തങ്ങൾ ാഹുലി വസ്ലമാ പറഞ്ഞു തരുന്നു ഏഴ് വൻഭാവങ്ങളിൽ ഒന്നാമത്തത് അള്ളാഹുവിനെ എതിരെ പ്രവർത്തിക്കൽ വെക്കുക എന്നുള്ള കാര്യമാണ് അൽ എന്ന് പറഞ്ഞാൽ റസൂലും നിരോധിച്ച ഓരോരോ കാര്യങ്ങൾ പല പല രീായത്തുകളും പല പല അഭിപ്രായങ്ങളും ഒക്കെയുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ലിബിൻ അബ്ബാ സുല്ലാത്ത പോലെ എഴുപതോളം പാവങ്ങളാണ് വൻപാവങ്ങളിൽ പെട്ടത് എന്ന് ഇപ്പം അഡ്ബാസ അഭിപ്രായം എഴുപതോളം പാവങ്ങൾ അങ്ങനെ നോക്കിയാൽ നമ്മൾ എല്ലാവരും വൻപാവം ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ് ചെയ്തു തീർന്നവരല്ല ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ് ഇരിക്കുന്നവരാണ് അത് ഇന്നും നാളെയും കൂടി ആവുമ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തോഫിക്ക് നൽകട്ടെ ഇനി നാളെ മുതലെങ്കിലും ഇന്ന് മുതലെങ്കിലും ഞാൻ നിങ്ങൾ മാറാനുള്ള ഒരു പരിശ്രമമാണ് ഉണ്ടാകേണ്ടത് ഇതിൽ നിന്നും ഒഴിവാകണം ഈ തെറ്റുകളിൽ നിന്നും നമ്മൾ ഒഴിവാക്കണം അള്ളാഹുദിന്റെ മഹാന്മാരൊക്കെ ബറുക്കത്തുകൊണ്ട് നമുക്ക് അതിന് തോഫീക്ക് നൽകട്ടെ പരിശ്രമിക്കാം പരിശ്രമിക്കാം ഞാൻ നിങ്ങളും പരിശ്രമിച്ചാലേ സാധിക്കും അൽപമെങ്കിലും പരിശ്രമിക്കണം അതാണ് എനിക്ക് നിങ്ങൾക്കും വേണ്ടത് കൊണ്ട് പറയുകയാണ് اتْلُ مَا حَرَّمَ رَبُّكُمْ عَلَيْكُمْ أَلَّا تُشْرِكُوا بِهِ شَيْئًا وَبِالْوَالِدَيْنِ إِحْسَانًا وَلَا تَقْتُلُوا أَوْلَادَكُمْ مِنْ إِمْلَاقٍ ി തങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ആരെങ്കിലും എന്നോട് പ്രതിജ്ഞ എടുക്കാൻ തയ്യാറുണ്ടോ ബൈഅത്ത് ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിക്കുകയാണ് കടന്നു വരയണമേ കടന്നു വരയണമേ അതിലൊന്ന് ആരാധന അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല അവനെതിരെ നിങ്ങൾ പ്രവർത്തിക്കരുത് അവനാണ് നിങ്ങളുടെ ആരാധനവനാണ് നിങ്ങളുടെ സംരക്ഷകൻ അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവനവനാണ് നിങ്ങളെ ഉദ്ധരിക്കുന്നവൻ അവനാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ അവൻ ാണ് നിങ്ങളെ ഒരു കാരണവശാലും അവന് നിങ്ങൾ പ്രവർത്തിക്കരുത് പ്രവർത്തിക്കരുത് ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ആദരവായ റസൂൽ വസല്ലമാങ്ങൾ ബഹുമാനപ്പെട്ട സഹാബാക്കളോട് പറയുകയാണ് സ്ത്രീ സഹോദരിമാരെ വനിതകളെ പെങ്ങന്മാരെ അല്ലാതെ അരികിലേക്ക് വേണ്ടി വരുന്ന ബഹുമാനപ്പെട്ട സഹോദരിമാരോട് അള്ളാഹു നൽകുന്ന കൽപ്പന എന്തെന്ന് പറയട്ടോ ഇതാ സവിധത്തിൽ പ്രതിജ്ഞ എടുക്കാൻ വരുന്ന സഹോദരിമാരുണ്ടല്ലോ നബിയെ അവരോടൊന്ന് പ്രതിജ്ഞ എടുക്കേണ്ടത് ഒന്നാമത്തെ അധ്യായം അല്ല അല്ലാഹുവിനോട് യാതൊരു വസ്തുവിനെയും പങ്കുചേർക്കരുതേ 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 ആരാധനക്കരകൻ അല്ലാഹു അല്ലാതെ എന്ന സത്യം നിങ്ങളുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കണേ അങ്ങനെ ചെയ്യണേ പ്രതിജ്ഞ എടുക്കണേ ബഹുമാനപ്പെട്ട ഉത്തരവാണ് പ്രതിജ്ഞ എടുക്കുമ്പോൾ അങ്ങനെ ആയിരിക്കണം അള്ളാഹുസ് മഹാനോടായിരിക്കണം അവനല്ലാതെ ഒരു ഇലാഹ് നമുക്കില്ല അവനാണ് നമ്മുടെ ഇലാഹ് അതിൽ ഒരു കാരണവശാലും വേറെ ഒരു ഇലാഹുണ്ട് വേറെ ഒരാളുണ്ട് എന്ന് നമ്മൾ ധരിച്ചുകൊണ്ട് നമ്മൾ ആരാധന അങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഇബാദത്തുകളെല്ലാം പൊട്ടിപ്പോകും അതുണ്ടാകാൻ പാടില്ല പറയുകയാണ് മോനെ ഇന്ന കമാനീ വര ചൗതീ ഇന്നീ നീ ഏതൊരു തെറ്റ് ചെയ്തിരുന്നുവോ ആ തെറ്റിൻ്റെ മേൽ ഞാൻ ഏറ്റവും കൂടുതൽ അറിയുന്നവനാണെന്ന് നിനക്കറിയാം എന്നിരിക്കേ ആ പാവങ്ങളെല്ലാം ഞാൻ ഏറ്റെടുക്കും എന്ന് നീ പരിപൂർണ വിശ്വാസത്തോടുകൂടി നീ എന്നോട് പ്രാർത്ഥിച്ചാൽ എന്നോട് ദ്വാ ചെയ്താൽ എന്നോട് നീ പൊട്ടിക്കറിഞ്ഞ് എന്നോട് നീ അഭയം തേടിയാൽ നിനക്ക് ഞാൻ എല്ലാ മാപ്പാക്കിത്തരും ആദമിന്റെ മോനെ ആദമിന്റെ മോനെ മാലം തുസി പറഞ്ഞതായി ആദമിന്റെ ആദമിന്റെ ഈ ഭൂമി നിറയെ പാപങ്ങളുമായി മുന്നിലേക്ക് കടന്നു മാലം എനിക്കെതിരെ ഒരാരാധ്യ വസ്തുവിനെ നീ ഉണ്ടാക്കി തീർക്കാതെ ആരാധനയ്ക്കായി ഞാനല്ലാതെ മറ്റൊരു വ്യക്തിയെ നീ തിരഞ്ഞെടുക്കാതെ പാവങ്ങളുടെ നീ കടന്നു വന്നാൽ ഈ നിന്നെ ഞാൻ കണ്ടുമുട്ടുന്നതാണെന്ന് ഒരു പക്ഷേ ഒരു മനുഷ്യൻ പാപം ചെയ്താൽ അള്ളാഹു പാപങ്ങൾ ഏറ്റെടുക്കും പക്ഷെ ആരാധനക്കരകൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ഫാൻസ് നമ്മൾ മാറിയാൽ അതല്ല ഏറ്റെടുക്കൂല അതാണ് അല്ല പറഞ്ഞത് നീ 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 പാപം ചോദിച്ചു എന്നിലേക്ക് വാ ഞാൻ അത് ഏറ്റെടുക്കാം പക്ഷേ മുന്നിൽ മുന്നിൽ സമർപ്പിക്കേണ്ട നെറ്റിത്തടം മറ്റൊരുവന്റെ സമർപ്പിച്ചിട്ട് എനിക്കെതിരെ വെച്ചിട്ട് മുന്നിൽ വന്നാൽ ഞാൻ അത് ഞാനത് ഇസ്സത്ത് പറഞ്ഞു റസൂലുള്ളാഹി അലൈഹി വസല്ലം ഞാൻ അത് അംഗീകരിക്കില്ല ഞാൻ അത് അംഗീകരിക്കില്ല അല്ലാഹു സുബ്ഹാനഹു പാവങ്ങൾ ഏറ്റെടുക്കുന്നവനാണ് അവൻ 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 ഈ ഭൂമി നിറയെ ചെയ്താൽ അവൻ്റെ പാപങ്ങൾ അവൻ ഏറ്റെടുക്കും അത് അള്ളാഹു ഇഷ്ടമുള്ള കാര്യമാണ് ഇനി പാവം ചെയ്യാത്ത മനുഷ്യൻ ഈ ലോകത്തുണ്ടെങ്കിൽ പാപം ചെയ്യുന്ന മനുഷ്യനെ ഈ ലോകത്തേക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് അവർ പാവം ചെയ്യുകയും തൗബ ചെയ്യുകയും ചെയ്യുന്നവർ മനുഷ്യരാക്കി ഞാൻ മാറ്റും അവരെ എനിക്ക് ഇഷ്ടമാണ് എന്ന് അള്ളാഹുർ അബ്ദുൾ പറഞ്ഞതായി മറ്റൊരു അപ്പൊ അതിന്റെ അർത്ഥം എന്താ അള്ളാഹുബാന അവനാണ് നമ്മുടെ ആരാധ്യൻ അവനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് ഇന്ന് നമ്മുടെ പിള്ളന്മാർ ചെറുപ്പക്കാരെല്ലാം ഗാനമേളക്കാരെ അതല്ലെങ്കിൽ ഇന്ന് കുറെ സിനിമ സീരിയൽ നടീനടന്മാര് പന്തുകളിക്കാര് ഇവരെയൊക്കെ ഡാൻസ് അസോസിയേഷൻ അതിന് അർത്ഥം എന്താ ആരാ അവന്റെ ആരാധകനാണ് ഞാൻ ഇവ വാളന്മാർക്കും ആരാധകർ തുടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ അള്ളാഹുവാണ് നമ്മുടെ ആരാധ്യൻ അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തിനെ നമ്മൾ സ്തുതിക്കണം അവന് സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്കണം അവനെ സുചോദി ചെയ്യണം അതിനാണ് അള്ളാഹുസ് നമുക്ക് നമസ്കാരം നിർബന്ധ നമുക്ക് നമസ്കാരം നിർബന്ധിയത് ബഹുമാനമുള്ള സഹോദരങ്ങളെ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹു നമ്മുടെ മുന്നിലില്ല ഇന്ന് നമ്മുടെ കേരളക്കരയെ അപേക്ഷിച്ചിടത്തോളം ഒരുപാട് ആൾ ദൈവങ്ങളൊക്കെ ഉണ്ട് അവരുടെ മുന്നിലൊക്കെ പോയിട്ട് കയ്യും കാലം ഒക്കെ പിടിക്കുന്നൊക്കെ നമ്മൾ ടി വിയിലൂടെയും വാർത്താ മീഡിയകളിലൂടെയൊക്കെ നമുക്ക് കാണാറുണ്ട് വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാറുണ്ട് നമ്മൾ കാണാറുണ്ട് ആൾ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നവർ മാത്രല്ല നമ്മുടെ മുസ്ലിമീങ്ങളിൽ പെട്ടവര് പോലും ഏറ്റവും വലിയ ദൈവം അവരാണെന്ന് പറഞ്ഞവർ പോലും നമ്മുടെ നാട്ടിലുണ്ട് മനസ്സിലാക്കണം ഈ മാൻ പുറത്തു പോയവർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ രക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്ത് ആളുകളുടെ കൈയ്യടി വാങ്ങാൻ വേണ്ടി ഏറ്റവും വലിയ ദൈവം ഇന്നാളാണ് ഇന്നാളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ മാം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ ആറടി മണ്ണിലേക്കാണ് നമ്മൾ പോയി കിടക്കേണ്ടെന്ന കാര്യം നമ്മൾ ഓർക്കണം പിന്നെ ആരും കാണൂല പിന്നാരും കാണൂല മഹാന്മാരൊക്കെ അന്തി ചെയ്യാനും കൊള്ളുമ്പോൾ വേണ്ടി വരും നമ്മളൊക്കെ മരിക്കുമ്പോ ആര് വരും എന്നുള്ളത് കണ്ടറിയാം അള്ളാഹു ആലം കൊണ്ടടക്കുന്നത് കാണും എല്ലാവരും പോകും പിന്നെ ആ പരിസരത്ത് പോലും തിരിഞ്ഞു നോക്കാൻ പോലും ആരും കാണുകയില്ല അതായിരിക്കും അവസ്ഥ ബഹുമാനമുള്ള സഹോദരങ്ങളെ അങ്ങനെ ആൾ ദൈവങ്ങളെ നോക്കിയിട്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട് ഏറ്റവും വലിയ ലോകത്തെ ദൈവം ഇവളാണ് ഇവനാണ് ഇവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യ പ്രഖ്യാപനം പ്രസ്താവന നടത്തിയവരൊക്കെ ഉണ്ട് അല്ലാഹു അവർക്ക് ഹിതായത്ത് കൊടുക്കട്ടെ ഹിതായത് കൊടുക്കട്ടെ അല്ല ഹിദായത്ത് കൊടുക്കട്ടെ ഒരു മുസ്ലിം സഹോദരൻ പറയുമ്പോ നമുക്ക് വിഷമമില്ലേ ഒരു മുസ്ലിം സഹോദരൻ പറയുമ്പോൾ വിഷമമില്ലേ മുസ്ലിം കുടുംബത്തിലൊരു സഹോദരൻ പറയുമ്പോ നമുക്ക് വിഷമമില്ലേ അള്ളായെ കാട്ടില് വലിയ ഒരു റബ്ബ് ലോകത്ത് എവിടെയുള്ളത് റബ്ബ് ലോകത്ത് എവിടെയുള്ളത് മനസ്സിലാക്കണം നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുസ് മഹാനുഹുലയാണ് നമ്മുടെ ആരാധ്യൻ അല്ലാതെ നമ്മൾ ആരാധിക്കാറുള്ള മുസ്ലിം ഉമ്മത്തിന്റെ തത്വം അതാണ് അവന്റെ അജണ്ട അതാണ് അതല്ലാതെ മറ്റൊരാളില്ല ഈ ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ ഈ സ്വാലിഹികളായ മഹാന്മാരൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നത് ആ റബ്ബ് ആരാണെന്ന് നമ്മളെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആ മഹാനുഭാവന്മാർ നമ്മുടെ നാട്ടിലുടനീളം അന്ത്യവിശ്രമം കൊള്ളുന്നതിന്റെ ബർക്കത്താണ് ഇന്ന് നമുക്ക് പള്ളികൾ അള്ളാഹുവിനെ സ്തുതിക്കാൻ ഇവിടെ ഗേഹങ്ങൾ ഉണ്ടാകാനുള്ള കാരണം അലഹമുല്ല ആ മഹാനുഭാവന്മാരുടെ പരിസരത്ത് കബരടക്കം ചെയ്യ പ്പെട്ടാൽ പോലും അള്ളാഹു പുറത്തു തരുമെന്ന് അടക്കേണ്ടത് സാലിഹീങ്ങളുടെ കബറസ്ഥാനിലാണ്

തമ്മാടികളുടെയും അനാശാസ്യ പ്രവൃത്തി കഴിഞ്ഞ് ജീവിച്ച് ചത്തുപോയവന്റെ എന്നും മനുഷ്യന്മാരെ ദൈവമായി മാരുടെ മയ്യത്തുകൾ കൊണ്ട് പള്ളിയിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നതിന്റെ ഓരത്ത് നിങ്ങളുടെ മയ്യത്തു കൊണ്ട് അടക്കരുത് ഫൈനൽ ജാരിസു തീർച്ചയായും ആ മയ്യത്തിന്റെ ഖബറിൽ നിന്നുണ്ടാകുന്ന പ്രകമ്പനം ശിക്ഷയുടെ പ്രതിഫലനം അടുത്തുകിടക്കുന്ന മയ്യത്തുകൾക്കും ഉണ്ടാകും സാലിഹിങ്ങളുടെ അരികിൽ കൊണ്ടുപോയി അടക്കം ചെയ്യപ്പെട്ടാൽ ആ സാലിഹീങ്ങളുടെ ഖബറിൽ ഇറങ്ങുന്ന ആനന്ദം അടുത്തുകിടക്കുന്ന കബറാളികൾക്കും ഉണ്ടാകും ഇത് ഹബീബായ തങ്ങൾ പറഞ്ഞ കാര്യമാണ് വെറുതെ കളിയോ ചിരിയോ അതാണ് ചില പള്ളികളിലൊക്കെ ആളുകൾ ഖബർസ്ഥാൻ തിരഞ്ഞെടുക്കും നല്ല നല്ല മനുഷ്യന്മാരടങ്ങിയിരിക്കുന്ന ഖബറുകളുടെ അരിക്കൽ പോയി അടങ്ങാൻ വേണ്ടി അവർ ആഗ്രഹിക്കും മദീനയിൽ അടങ്ങാൻ ആഗ്രഹിക്കും മക്കയിൽ അടങ്ങാൻ ആഗ്രഹിക്കും നബിയുടെ ചാരത്ത് സളുടെ താപിയൾ താബിയൾ സലഫു സ്വാലിഹീങ്ങൾ അഹിമത്തുൽ മുജിദ്ഹിദീങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അതിഥീകൾ മുഫസിരിങ്ങളുടെ പരിസരത്ത് അടങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ കബറിന് ശാന്തിക്കും സമാധാനം ലഭിക്കുമെന്ന ആ ഒരു സന്തോഷത്തിന്റെ പേരിലാണ് അതിൻ്റെ പേരിലാണ് അതിനാണ് നമ്മുടെ നാട്ടിൽ അള്ളാഹ് ചെയ്ത് ഒരു മഹാനെ അടക്കിയിട്ടുണ്ടെങ്കിൽ ആ മഹാന്റെ വർക്കത്ത് കൊണ്ടൊരുപക്ഷേ ഈ ബാക്കിയുള്ള കബരാളികൾക്ക് മുഴുവനും അള്ളാഹു പുറത്തു കൊടുത്തേക്കാം മൗതാകും സാലിഹീൻ സാലിഹീങ്ങളുടെ എന്ന് റസൂൽ റസൂൽ പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ട അതിന്റെ അവകാശികളോട് പറയുന്ന ഹദീസ് ഇദാ ഇദാ ും നിങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ

അഹങ്കാരികളുടെ തമ്മാടികളുടെ ഖബർസ്ഥാനിൽ നിങ്ങളുടെ ഖബർ റസൂലുള്ളാഹി റസൂലുള്ളാഹി ഉടനെ തങ്ങളുടെ സഹാബത്ത് ചോദിച്ചു നബിയേ അങ്ങനെ അഹങ്കാരികളുടെ ഖബരന്റെ അരികിൽ കൊണ്ടുപോയി നമ്മുടെ മയ്യെ തടക്കിയാൽ ആ ഖബറിൽ വല്ല ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുമോ അങ്ങനെ ഒരു അഹങ്കാരിയുടെ കബറൽ ഇറങ്ങുന്ന അദാബ് ോ എന്ന് റസോലോ പറഞ്ഞു ജീവിച്ചിരിക്കുന്ന കുടുംബക്കാർ സാലിഹീങ്ങളായ നല്ല നല്ല അവർ പരസ്പരം സഹായിക്കുമോ സഹാബത്ത് സഹാബത്ത് എന്ന് തങ്ങൾ പറഞ്ഞു പറഞ്ഞു അത് സഹായം ഉണ്ടാകും എങ്കിൽ മരിച്ചുപോയാലും സാലിഹീങ്ങളായ സഹോദരങ്ങൾ മഹത്വക്കൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അവരുടെ സഹായം മറ്റുള്ളവർക്ക് ഉണ്ടാകുമെന്ന് അബിബുന ാഹിഅ അലൈസ് പറഞ്ഞു ഒരുപാട് സംഭവങ്ങൾ അതിന്റെ പിന്നിലൊക്കെ ഉണ്ട് അങ്ങോട്ടേക്ക് ഞാൻ കടക്കുന്നില്ല അതുകൊണ്ടാണ് ബീന റസോൽ സല്ലാ തങ്ങൾ പറഞ്ഞത് സാലിഹിങ്ങൾ അടക്കം ചെയ്യപ്പെട്ട ഖബറിസ്ഥാനിൽ നിങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോയി അടക്കണേ ഹബീ ബുന റസോൽഹി അതല്ലാത്തവരുടെ മയ്യത്ത് നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കിക്കൊള്ളണം സൂക്ഷിക്കണം സൂക്ഷിക്കണം